A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഇടിവണ്ണ സെന്റ് തോമസ് ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥനായ മാർ തോമസ് ശ്ലീഹായുടെയും പരിശുദ്ധ കന്യാമറിയത്തിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും അൻപത്തിരണ്ടാമത് തിരുനാൾ ആഘോഷങ്ങൾക്ക് കൊടിയേറി. ഇന്ന് വൈകുന്നേരം നാല് മുപ്പതിന് ഇടവക വികാരി ഫാദർ കുര്യാക്കോസ് കൂമ്പക്കിൽ തിരുനാൾ കൊടിയേറ്റിയതോടാണ് ആഘോഷങ്ങൾക്ക് തുടക്കമായത്.
താതനാം ദൈവത്തിൻ സംപ്രീതിയും പരിശുദ്ധാത്മാവിൻ സഹവാസവും നമ്മിലുണ്ടാകേണമെന്നുമെന്നും നമ്മിലുണ്ടാകേണമെന്നുമെന്നും.
തുടർന്ന് തിരുനാൾ കുർബാന, വചന സന്ദേശം, നൊവേന, ലതീഞ്ഞ് എന്നിവയ്ക്ക് കൽപ്ര സെന്റ് മേരീസ് ചർച്ച് വികാരി ഫാദർ ജോർജ് കുട്ടി കണിപ്പിള്ളിൽ നേതൃത്വം നൽകി.
നമുക്ക് ദൈവത്തിന് ഒത്തിരി ഒത്തിരി നന്ദി പറയാം. ദൈവം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് അവയെല്ലാം ഓർക്കാം. നമ്മുടെ പൂർവികരെ നമുക്ക് പ്രത്യേകമാം വിധം ഇന്ന് അനുസ്മരിക്കാം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മുടെ പൂർവികർ ഒരുപാട് കഷ്ടപ്പാടുകളിലൂടെ തോമസ് ശ്ലീഹായുടെ പകർന്ന് തോമസ് ശ്ലീഹായിലൂടെ പകർന്നു കിട്ടിയ വിശ്വാസം നമ്മുടെ മാതാപിതാക്കളിലൂടെ പൂർവികരിലൂടെ നമുക്ക് ലഭിച്ചു. അതിൻ്റെ ഫലമാണ് നമ്മൾ ഇപ്പോൾ ഇവിടെ ആയിരിക്കുന്നത്. നമുക്ക് നമ്മുടെ പൂർവികർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എല്ലാ മരിച്ച വിശ്വാസികളുടെയും ആത്മാക്കൾക്ക് നിത്യശാന്തി ലഭിക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ വ്യക്തിപരമായ പ്രാർത്ഥനാ നിയോഗങ്ങളും ഈ വിശുദ്ധ ബലിയിൽ ചേർത്ത് വെച്ച് പരിശുദ്ധ അമ്മയുടെയും മാർത്തോമാ ശ്ലീഹായുടെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും ശക്തമായ മാധ്യസ്ഥം തേടി നമുക്ക് നല്ല വിശ്വാസത്തോടുകൂടെ ഭക്തിയോടുകൂടെ ഈ വിശുദ്ധ ബലി അർപ്പിക്കാം.
തുടർന്ന് പൂർവികരുടെ അനുസ്മരണം, സെമിത്തേരി സന്ദർശനം, ഒപ്പീസ്, ഏഴ് മണിക്ക് കലാസന്ധ്യ എന്നിവയും അരങ്ങേറി.
കടലോര കുഞ്ഞുങ്ങൾ തൻ തുടിപ്പായി തുഴയെറിയും മരയന്നുള്ളിൽ കരുത്തായി.
കടലോര കുഞ്ഞുങ്ങൾ തൻ തുടിപ്പായി തുഴയെറിയും മലയന്നുള്ളിൽ കരുത്തായി.
പതിനൊന്നിന് ശനിയാഴ്ച രാവിലെ ആറ് മുപ്പതിന് വിശുദ്ധ കുർബാന, വൈകുന്നേരം നാല് മുപ്പതിന് ആഘോഷമായ തിരുനാൾ കുർബാന, വചന സന്ദേശം എന്നിവയ്ക്ക് നിലമ്പൂർ ലിറ്റിൽ ഫ്ലവർ ഫൊറോന വികാരി ഫാദർ ജേസൺ കുഴിക്കണ്ടത്തിൽ നേതൃത്വം നൽകും. ആറ് മുപ്പതിന് ഭക്തി നിർഭരമായ പ്രദക്ഷിണം അകമ്പാടം കപ്പേളയിലേക്ക് നടക്കും. ആയിരത്തി അഞ്ഞൂറിലേറെ വിശ്വാസികൾ പങ്കെടുക്കും. തുടർന്ന് അകമ്പാടം കപ്പേളയിൽ നിന്നും ദേവാലയത്തിലേക്ക് പ്രദക്ഷിണവും എട്ട് പതിനഞ്ചിന് ദിവ്യകാരുണ്യ ആശീർവാദം, വാദ്യമേളങ്ങൾ. തിരുനാൾ സമാപന ദിവസമായ ഞായറാഴ്ച രാവിലെ ഏഴിന് വിശുദ്ധ കുർബാന, പത്ത് മുപ്പതിന് ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് മാനന്തവാടി രൂപത സഹായമെത്രാൻ മാർ അലക്സ് താരാമംഗലം നേതൃത്വം നൽകും. പന്ത്രണ്ടിന് പ്രദക്ഷിണം ഇടിവണ്ണ കപ്പേളയിലേക്ക് നടക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് ദിവ്യകാരുണ്യ ആശീർവാദം, പന്ത്രണ്ട് നാൽപ്പത്തഞ്ചിന് സ്നേഹവിരുന്നോടെ രണ്ട് മണിക്ക് തിരുനാളിന് കൊടിയിറങ്ങും. വൈകുന്നേരം ഏഴിന് പ്രശസ്ത പിന്നണി ഗായകരായ അഞ്ജു ജോസഫും നിഖിൽ രാജും യൂത്തിന്റെ ഹരമായി മാറിയ ടോപ്പ് സിംഗർ കൗശിക് വിനോദും ചേർന്നൊരുക്കുന്ന മെഗാ മ്യൂസിക്കൽ നൈറ്റും അരങ്ങേറും. മലയോര മേഖലയിലെ ആദ്യകാല ദേവാലയങ്ങളിൽ ഒന്നായ ഇടിവണ്ണ സെന്റ് തോമസ് ദേവാലയത്തിന്റെ അൻപത്തിരണ്ടാമത് ഇടവക തിരുനാളിനാണ് ഭക്തിസാന്ദ്രമായ തുടക്കമായത്. A plus vision, Chaliyar.
ഒരു അടിപൊളി നാച്ചുറൽ പൂൾ റിസോർട്ട്, നല്ല ഒന്നൊന്നര ജീപ്പ് സഫാരിയും ട്രെക്കിങ്ങും വൈൽഡ് ലൈഫ് സ്റ്റേയും ഒക്കെയാണ് നിങ്ങൾ നോക്കുന്നത്. ഇതെല്ലാം കൂടി ഒരു സ്ഥലത്തായാലോ? എന്നാൽ ഇതിലും ബെസ്റ്റ് ഓപ്ഷൻ വേറെ ഇല്ല, നമ്മുടെ കോഴിക്കോട് കക്കാടംപൊയിലുള്ള ഏതൻ ഗാർഡൻ. കക്കാടംപൊയിൽ വാട്ടർഫോൾസിൽ നിന്നും വെറും ഒരു കിലോമീറ്റർ മാത്രം അകലെയാണ് നമ്മുടെ ഈ ഏതൻ റിസോർട്ട് ലൊക്കേറ്റ് ചെയ്യുന്നത്. റിസോർട്ടിനോട് ചേർന്നൊഴുകുന്ന അരുവിയും പ്രകൃതിയോട് ഇണങ്ങിയ കാലാവസ്ഥയും നിങ്ങൾക്ക് നൽകുന്ന റിഫ്രഷ്മെന്റ് ലൈഫിൽ ഒരിക്കലെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. അത് മാത്രമല്ല, നിലവിൽ രണ്ട് ദിവസത്തേക്ക് റിസോർട്ട് ബുക്ക് ചെയ്യുന്നവർക്ക് ഫ്ലാറ്റ് ടെൻ പെർസെൻറ്റേജ് ഓഫും റിസോർട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒട്ടും വൈകിക്കേണ്ട, ഏതൻ ഗാർഡൻ ബുക്ക് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.